സീരിയൽ രംഗത്ത് വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു നടിയാണ് rekha ratheesh. മലയാളം ടെലിവിഷൻ രംഗത്ത് ആദ്യമായി സീരിയലുകൾ തുടങ്ങുമ്പോഴേയുള്ള സാന്നിധ്യം അഭിനയ മികവ് കൊണ്ട് തന്നെയാണ് താരം സീരിയൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. ശ്രദ്ധേയമായ ഒട്ടേറെ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് ഇപ്പോഴും മിനി സ്ക്രീനിൽ സജീവമാണ് താരം. സ്വന്തം ശബ്ദത്തിൽ ഡബ് ചെയ്യുന്ന ചുരുക്കം നടിമാരിൽ ഒരാൾ കൂടിയാണ് രേഖ. തന്റെ ജീവിതത്തിൽ ഒന്നിലേറെ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും മകനു വേണ്ടി മാത്രമാണ് താൻ ജീവിക്കുന്നതെന്നും നടി പ്രൈം മലയാളം ഓൺലൈൻ നൽകിയ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുന്നു. ലൊക്കേഷനിൽ നമ്മൾ എന്ത് കണ്ടാലും കണ്ടില്ല, കേട്ടില്ല, പറയില്ല എന്ന് കരുതാനാണ് താൻ ശ്രമിക്കാറെന്ന് രേഖ പറയുന്നു. മിക്കവാറും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ പ്രശ്നവുമായി ആരെങ്കിലും സമീപിച്ചാൽ ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കാൻ നിൽക്കും. പിന്നീട് ഈ പറഞ്ഞവർ വരെ മാറിക്കളഞ്ഞ സന്ദർഭങ്ങളുണ്ട്. ആർക്കൊക്കെ വേണ്ടി ലൊക്കേഷനിൽ നിന്നിട്ടുണ്ടോ അവരെല്ലാവരും പിന്നീട് മാറിക്കളഞ്ഞിട്ടുണ്ടെന്ന് നടി പറയുന്നു. ഇത് തന്റെ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയെടുത്തതാണെന്നും രേഖ പറയുന്നു. യൂണിറ്റിൽ ജോലി ചെയ്യുന്ന ചേട്ടന്മാർ മക്കളെ നീ എന്ത് കണ്ടാലും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതണം എന്നുപദേശിച്ചിരുന്നു. അവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്റെ യൂണിറ്റിലെ ചേട്ടന്മാരുടെ വർക്ക് മോഡ് ശൈലിയാണ് ശരിയായിട്ടുള്ളത്. ജീവിതത്തിൽ അതാണ് ആവശ്യമെന്ന് സ്വയം മനസ്സിലാക്കി. മകന്റെ പഠിത്തം തീരാതെ തനിക്ക് അഭിമുഖങ്ങൾ നൽകാൻ താല്പര്യമില്ലായിരുന്നു. മകനെക്കുറിച്ച് ചിന്തിച്ചാണ് അഭിമുഖങ്ങൾ നൽകാത്തത്. വയറ്റിപ്പിഴപ്പിന് വേണ്ടി അവർ നമ്മളെ വച്ച് ഒരു തമ്പ്നെയിലും ക്യാപ്ഷനുമിട്ട് മോശപ്പെടുത്തും. എല്ലാവരും പൊതുവെ പല ആർട്ടിസ്റ്റുകളോടും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനെന്ന വ്യക്തിയെ മാറ്റി നിർത്തിയാൽ എനിക്കൊരു മകനുണ്ട്, അവൻ സ്കൂളിൽ പോകുന്നതാണ്. ഇവർ കൊടുക്കുന്ന തമ്പ്നെയിലും കാര്യങ്ങളും ആ കുഞ്ഞിനെ ബാധിക്കുമെന്ന സാമാന്യബോധമുണ്ടെങ്കിൽ ഇത് ചെയ്യില്ല. എന്ത് കാര്യവും ഞാൻ മകനോട് തുറന്നു പറയും. നല്ലതും മോശവുമായ പല കാര്യങ്ങളും, സങ്കടമായാലും സന്തോഷമായാലും. രാത്രി കിടക്കുമ്പോൾ എല്ലാത്തിനെക്കുറിച്ചും ഞങ്ങൾ സംസാരിക്കും. ആ ഒരു കാരണം കൊണ്ട് തന്നെ എന്നേക്കാൾ കുറെ കൂടി പക്വത അവൻ കാണിക്കുന്നു. അവന്റെ കുഞ്ഞിലെ തൊട്ട് ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് തന്നെയാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യണം. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഞാൻ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഘട്ടത്തിൽ എൻ്റെ ഉള്ളിൽ അറിയാതെ തോന്നിയ സംഭവമാണ് സിംഹത്തെ പോലെ ജീവിക്കണം. സിംഹത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മനസ്സിൽ തോന്നിയ കാര്യമാണ്. ദൈവം തന്ന ജീവിതം. ഞാൻ ഇത്രയും കാലം ജീവിച്ചു. ജീവിതത്തിലെ ഓരോ ഘട്ടവും കടന്നു വരുമ്പോഴും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ പാടില്ലെന്നും rekha ratheesh പറയുന്നു.